മറ്റു വാർത്തകളിലേക്ക്. ആർ എസ് എസ് പിന്തുണ പരാമർശത്തിൽ എം വി ഗോവിന്ദന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പരോക്ഷ വിമർശനം. വർഗീയ ശക്തികളുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് പറയാൻ പാടില്ലായിരുന്നുവെന്ന് അംഗങ്ങൾ. എം വി ഗോവിന്ദന്റെ പേര് പറയാതെ എളമരം കരീമും പി രാജീവുമാണ് വിമർശനം ഉന്നയിച്ചത്. നിലമ്പൂരിലെ കണക്കുകൂട്ടൽ പിഴച്ചെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ്. പാർട്ടി വോട്ടിൽ ചോർച്ചയുണ്ടായി. എം സ്വരാജ് വ്യക്തിപരമായി വോട്ട് പിടിച്ചില്ലെന്ന സി പി ഐ വിലയിരുത്തലും തള്ളി. സേഫ് സെല്ലാബ്ദിൻ വിവരങ്ങൾ നൽകും. സേഫ്, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച് എങ്ങനെയാണ് അവിടെ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ? ഒപ്പം എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് സഹകരണ പരാമർശത്തിനെതിരെ എങ്ങനെയാണ് വിമർശനം ഉയർന്നു വന്നത്?
ദിവ്യ, ഈ തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകൾക്ക് മുമ്പാണ് എം വി ഗോവിന്ദൻ ഈ പരാമർശം നടത്തുന്നത്. അതുവരെ ആ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് വാവിട്ടൊരു വാക്ക് പോലും വന്നിരുന്നില്ല. പക്ഷേ ആർ എസ് എസുമായി ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്, അത് പറയുന്നതിന് മടിയില്ല, വിവാദമായാലും കുഴപ്പമില്ല എന്നൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയുമ്പോൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് കാര്യമായ വേരോട്ടമുള്ള ഒരു മണ്ഡലത്തിൽ പറയുമ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന തിരിച്ചടിയെക്കുറിച്ച് ബോധ്യം വേണമായിരുന്നു എം വി ഗോവിന്ദന് എന്ന് പറയുന്ന നേതാക്കൻ, പരസ്യമായി പറയുന്നില്ലെങ്കിൽ അല്ലാതെ വ്യക്തിപരമായി സംസാരിക്കുന്ന പറയുന്ന നേതാക്കന്മാർ ആ പാർട്ടിക്കുള്ളിലുണ്ട്. ഇന്നലെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വരുമ്പോൾ എം വി ഗോവിന്ദന്റെ പേര് പറയാതെ തന്നെ വിമർശനം ഉയർന്നു വന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ് ആ വിമർശനം ഉന്നയിക്കുന്നത്, എളമരം കരീമും പി രാജീവും. അവർ പറഞ്ഞത് വർഗീയ ശക്തികളുമായി കൂട്ടുകെട്ടുണ്ടെന്ന് വരുത്തരുതായിരുന്നു, അങ്ങനെ ഒരു പരാമർശം നടത്താൻ പാടില്ലായിരുന്നു എന്ന് പറയുക വഴി അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിനെ ഉദ്ദേശിച്ച് തന്നെയാണത് പറഞ്ഞിട്ടുള്ളത് എന്ന കാര്യത്തിൽ ആ വ്യക്തത ഉണ്ടായിട്ടുണ്ട്. പിന്നീടുള്ളത് നിലമ്പൂരിലെ കണക്കുകൂട്ടലുകൾ പാർട്ടിക്ക് പിഴച്ചു എന്നുള്ളതാണ്. കൃത്യമായ വിലയിരുത്തൽ നടത്തിയില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് മന്ത്രി പി രാജീവ് യോഗത്തിൽ തന്നെ ഓർമ്മിപ്പിച്ചു. കാരണം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്, അതുകൊണ്ട് കൃത്യമായ വിലയിരുത്തലുകൾ നടത്തി മുന്നോട്ട് പോകണം. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി വിലയിരുത്തണം എന്ന് പറയുന്നുണ്ട്. സി പി ഐ അസിസ്റ്റന്റ് സെക്രട്ടറിയായ P P Suneer C P ഐയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് സ്വരാജിന് വ്യക്തിപരമായി വോട്ടുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ആ വാദത്തെ, ആ വിലയിരുത്തലിനെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തള്ളിക്കളയുകയാണ്. ദിവ്യ, ഇവിടെ പതിനായിരത്തിൽ പരം വോട്ട് എം സ്വരാജിന് സ്വന്തമായി നേടിയെടുക്കാൻ മണ്ഡലത്തിൽ കഴിഞ്ഞു എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആ വിലയിരുത്തിയത്. പക്ഷേ പാർട്ടി വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. പാർട്ടി വോട്ടുകൾ എം പി വി അൻവറിലേക്ക് അടക്കം പോയിട്ടുണ്ട്. അത് ഗൗരവമായി പരിശോധിക്കണം എന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത്. ആ വോട്ട് കൂടി കിട്ടിയിരുന്നെങ്കിൽ അവിടെ വിജയിച്ച് കയറാൻ കഴിയാവുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പാർട്ടി വോട്ടുകൾ ചോർന്നുപോയി എന്നാണ് സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത്. ഇന്നലത്തെ സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ ഇന്നിപ്പോൾ നടക്കുന്ന സംസ്ഥാന കമ്മിറ്റി വിശ
യെസ് സേഫ്, എന്തായാലും പാർട്ടി വോട്ടുകൾ അടക്കം ചോർന്നു എന്ന് പറയുമ്പോൾ അതൊരു ഗുരുതര പ്രശ്നം തന്നെയാണല്ലോ. അതിന് എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം എന്നാണ് ഒരു പ്രാഥമിക വിലയിരുത്തൽ.
പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഏതെങ്കിലും തരത്തിൽ ദോഷമുണ്ടാക്കില്ല എന്നാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ വോട്ടെണ്ണുന്നതിന്റെ തലേ ദിവസം വരെ പറഞ്ഞിരുന്നത്. പക്ഷേ പി വി അൻവറിന്റെ സാന്നിധ്യം അവിടെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പാർട്ടി കണക്ക് കൂട്ടുന്നത്. പത്തൊമ്പതിനായിരത്തിൽ പരം വോട്ട് പിടിച്ചതിൽ അത് എൽ ഡി എഫിന്റെ മാത്രം വോട്ടല്ല, യു ഡി എഫിന്റെ വോട്ട് കൂടി ഉണ്ടെങ്കിലും എൽ ഡി എഫിന്റെ കോർ വോട്ടുകൾ അതിനകത്ത് ഉണ്ടായിരുന്നു എന്നാണ് സി പി എം കണക്ക് കൂട്ടുന്നത്. ഒരുപക്ഷെ ഒരു ഒമ്പതിനായിരത്തിൽ പരം വോട്ട് അങ്ങനെ കോർ വോട്ടായി, പാർട്ടിയുടെ വോട്ടായി ഇട്ട് അൻവറിന് പോയിട്ടുണ്ട്. പാർട്ടിക്ക് കിട്ടേണ്ട വോട്ടായി പോയിരുന്നു. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലായിരുന്നെങ്കിൽ അതിൽ കുറേ വോട്ട്, ഒരു രണ്ടായിരം ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും അതിൽ കുറേ വോട്ട് വന്നേനെ. അങ്ങനെയെങ്കിൽ ഈ രണ്ടായിരം പന്ത്രണ്ടായിരം എന്ന് പറയുന്ന ഭൂരിപക്ഷം പകുതിയായി ചുരുങ്ങും. കാരണം അത് പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ ആ ഒരു ആറായിരത്തി ഇരുന്നൂറൊക്കെ വോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നേരെ മറിയും. അങ്ങനെ ചില കണക്കൂട്ടലാണ് പാർട്ടി പറയുന്നത്. എന്തായാലും പാർട്ടി വോട്ടുകൾ അൻവറിലേക്ക് ചോർന്നിട്ടുണ്ട്. അതേസമയം തന്നെ കണക്ക് നിരത്തി എം വി ഗോവിന്ദൻ ഇന്നലെ സ്ഥാപിക്കാൻ ശ്രമിച്ചത് അവിടെ ബി ജെ പിയുടെ വോട്ട്, എസ് ഡി പി ഐയുടെ വോട്ട്, എസ് ഡി പി ഐക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാൽപ്പ നാലായിരത്തി എഴുന്നൂറ് വോട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറായി കുറഞ്ഞു.
ശരി,
ബി ജെ പിയുടെ വോട്ട് യു ഡി എഫിലേക്ക് പോയി എന്നൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും പാർട്ടി വിശദമായി തന്നെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പരാജയം പരിശോധിക്കുന്നുണ്ട്. ദിവ്യ.
യെസ്.